ഹലോ ഫ്രണ്ട്സ്, ലാസ്റ്റ് വീക്ക് നമ്മൾ ആൻറ്റിയുടെ അങ്കിളിൻ്റെ അടുത്തായിരുന്നു. നമ്മൾ ഇന്ന് ആൻറ്റിയുടെ അങ്കിളിൻ്റെ അടുത്ത് ഇപ്പം ലാസ്റ്റ് വീക്ക് നടക്കാൻ പോയായിരുന്നു. അപ്പം നമ്മൾ അടുത്ത് നോക്കിയപ്പം കുറേ ഫ്രൂട്ട്സ്, അതൊരു കാടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ അടുത്ത് നോക്കിയപ്പം നല്ല പുളിയുള്ള
ഒരു ഫ്രൂട്ട്സ്
ഒരു ഫ്രൂട്ട്സ് ആയിരുന്നു. പക്ഷെ നമ്മൾ അടുത്ത് നോക്കിയപ്പം പ്ലം ആയിരുന്നു. പിന്നെ നമ്മൾ അച്ചാറും കൊണ്ടിട്ടു.
പ്ലം ആയിരുന്നു. അതെ, നമ്മൾ പറിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ വന്നിട്ട് ഇത് ശരിക്കും പഴുത്തിട്ടില്ലായിരുന്നു, ആവുന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികം പറിച്ചില്ല. ജസ്റ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് കുറച്ച് പ്ലം ഞങ്ങൾ വീട്ടിലേക്ക് പറിച്ചുകൊണ്ട് വന്നു.
പിന്നെ പിന്നെ അമ്മ ഞാൻ പറയട്ടെ, ഓക്കെ.
വീട്ടിലോട്ട് പറിച്ചുകൊണ്ട് വന്നപ്പം ഓക്കെ,
പിന്നെ എൻ്റെ അമ്മയുടെ വീട്ടിൽ ഇച്ചിരി പ്ലം കൊണ്ടുപോയിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കി തിന്നു കഞ്ഞിക്ക്.
അതെ, ഞങ്ങൾ അമ്പഴങ്ങ അച്ചാറിടുന്ന പോലെ ഇത് മുഴുവനായിട്ട് കഴുകി ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുത്തു. അധികം കുഴഞ്ഞു പോകാതെ വേണം നമ്മളിത് എണ്ണയിലൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി. ഏകദേശം ഒന്ന് പാകമായി വരുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സാധാരണ നമ്മൾ അച്ചാറിന് ചെയ്യുന്നത് പോലെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വേണമെങ്കിൽ പച്ചമുളക്, ഇത്ര സാധനങ്ങളൊന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ സാധാരണ അച്ചാറിന് ചെയ്യുന്നത് പോലെ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, അതുപോലെ കുറച്ച് കൂടുതൽ ഉലുവാപ്പൊടി, അത്യാവശ്യം നല്ലപോലെ തന്നെ കായപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിന് നല്ല പുളിയുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം നമ്മൾ വിനാഗിരി ചേർത്താൽ മതി. ഒരല്പം വിനാഗിരി ചേർത്താൽ ഇത്തിരി ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ നല്ല അസൽ അച്ചാർ റെഡിയാണ് കേട്ടോ.